കൊല്ലം കുണ്ടുമൺ അനി വധക്കേസ് ആറ് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. കൊല്ലം രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് ചാത്തന്നൂർ ചിറക്കരയിൽ കാരങ്കോട് ചരുവിള പുത്തൻവീട്ടിൽ അനിൽകുമാർ എന്ന കുണ്ടുമൺ അനിയെ വെട്ടിക്കൊലപ്പെടുത്തുകയും സുഹൃത്ത് ഉളിയനാട് കണ്ണേറ്റ ജിതിൻ ഭവനിൽ രാജേഷിനെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് വിധി പറഞ്ഞത്.
Jeeva Concept Builders Private Limited, Anchal.
വിചാരണയ്ക്കിടെ രണ്ട് പ്രതികൾ ജീവനൊടുക്കുകയും ഒരാൾ രോഗം ബാധിച്ച് മരിക്കുകയും ചെയ്തിരുന്നു. എട്ട് പ്രതികളെ കോടതി വിട്ടയക്കുകയും ചെയ്തു. മൂന്നാം പ്രതി നെടുങ്ങോടം പൊയ്കയിൽ വീട്ടിൽ ലാലു, നാലാം പ്രതി ചാത്തന്നൂർ കോഴിപ്പാട് വാടകയ്ക്ക് താമസിക്കുന്ന ഏറം പണ്ടാരത്തോപ്പ് വീട്ടിൽ രതീഷ്, അഞ്ചാം പ്രതി കല്ലുവാതുക്കൽ വരിഞ്ഞം അടുതലമൂർത്തി ക്ഷേത്രത്തിന് സമീപം ചെരുവിള വീട്ടിൽ സാബു, ആറാം പ്രതി കോഴിപ്പാട് രാജീവ് ഗാന്ധി കോളനിയിൽ രേഷ്മ ഭവനിൽ വിഷ്ണു, ഏഴാം പ്രതി വരിഞ്ഞം സുന്ദരമുക്ക് സൂര്യഭവനിൽ സുജിത്, ഒൻപതാം പ്രതി കല്ലുവാതുക്കൽ വില്ലേജ് വരിഞ്ഞച്ചാരുകാവിന് സമീപം കാവിൽ വീട്ടിൽ ഹണി എന്നിവരെയാണ് കൊല്ലം അഞ്ചാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ബിന്ദു സുധാകരൻ ശിക്ഷിച്ചത്. ഒന്നാം പ്രതി പ്രജു ഇപ്പോഴും ഒളിവിലാണ്. ഒന്നാം പ്രതി ചിറക്കര വില്ലേജിൽ മീനാട് വില്ലേജിൽ പ്രജുവിനെ വീട്ടിൽ കയറി കുണ്ടുമൺ അനി വെട്ടി പരിക്കേൽപ്പിച്ചതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായത്. വരിഞ്ഞം വയലിക്കട ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ നാടൻപാട്ട് കേൾക്കുവാൻ എത്തിയതായിരുന്നു കുണ്ടുമൺ അനിയും രാജേഷും. ഉത്സവ സ്ഥലത്ത് പ്രതികൾ സംഘം ചേർന്ന് നിൽക്കുന്നത് കണ്ട് ആക്രമിക്കാൻ ആണെന്ന് മനസ്സിലാക്കിയ അനിയും രാജേഷും സ്കൂട്ടറിൽ മടങ്ങിപ്പോവാൻ ശ്രമിച്ചു. ഓട്ടോറിക്ഷയിൽ പിന്തുടർന്നെത്തിയ പ്രതികൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച കുണ്ടുമൺ അനിയെ പിന്തുടർന്നെത്തി കുളത്തിന് സമീപത്ത് വെച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അനിയുടെ ശരീരത്തിൽ നൂറ്റിപ്പത്ത് മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കേസിന്റെ വിചാരണ തുടങ്ങിയപ്പോൾ ആദ്യ ദിവസം കോടതിയിൽ ഹാജരായ ഒന്നാം പ്രതി പിന്നീട് ഒളിവിൽ പോയി. രണ്ടാം പ്രതി സേതു, പതിമൂന്നാം പ്രതി ബിനു, പതിനേഴാം പ്രതി സന്തോഷ് എന്നിവരാണ് വിചാരണയ്ക്കിടെ മരിച്ചത്. ഈ കേസിൽ മുഴുവൻ പതിനെട്ട് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. Nine six four five four five four five five one.